കേരളത്തിൽ മൃഗാശുപത്രികൾ സ്ഥാപിതമായത് 1914-ലാട്ടോ. നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ ചോദിച്ചിട്ടുണ്ട്, ഇനി ഒരുവിധ ആൾക്കാർക്കൊന്നും അറിയൂല. 1914-ലാണ് മൃഗാശുപത്രികൾ നമ്മളെ കേരളത്തിൽ തുടങ്ങിയിട്ടുള്ളത്. അതിന് ശേഷമാണ് ആനിമൽ ഹസ്ബൻഡറി ടീമൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോഴീനെ അട വെച്ച് വിരിയുന്നത് വരെയുള്ള ചെറിയ ചെറിയ സംശയങ്ങളും വിരിഞ്ഞ ഉടനെ ഉള്ള സംശയങ്ങളും വിരിയണേനെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ തീർക്കുകയാണ് കേട്ടോ. ഒരുപാട് ആൾക്കൊക്കെ ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു കോഴീനെ അട വെച്ചാൽ ചില കോഴിയല്ല എല്ലാ കോഴികളും 21 ദിവസം കഴിഞ്ഞിട്ടാണ് വിരിയുന്നത്. പക്ഷേ ചില കരിയില കോഴികൾ 18 ദിവസം തന്നെ കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കും. ഈ 18 ദിവസം കൊണ്ട് വിരിയണം, 17 ദിവസം കൊണ്ട് വിരിയണമുണ്ട്. ഇവിടെ ഉണ്ട് 18 ദിവസം കൊണ്ട് വിരിയണ രണ്ട് കോഴികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വേനൽക്കാലമാകുമ്പോൾ ഈ കരിയിലാന്നില്ല എല്ലാ കോഴികളുടെയും മുട്ട 21 ദിവസം ആവണ്ട, അതിലും കുറച്ച് രണ്ടോ മൂന്നോ ദിവസം മുന്നേ തന്നെ വിരിയും. അപ്പോൾ ഈ വിരിഞ്ഞിറങ്ങിയ കുട്ടികൾക്ക് തീറ്റ കൊടുക്കണമെന്ന് പലർക്കും ഒരു ഡൗട്ടാണ്. അതായത് ഇപ്പോൾ രണ്ടോ മൂന്നോ കുട്ടി വിരിഞ്ഞിട്ടുണ്ടാവും, ബാക്കി വിരിഞ്ഞിട്ടുണ്ടാവില്ല, തള്ളക്കോഴി ഉണ്ടാവും. അപ്പോൾ ഓർക്ക് തിന്നാൻ കൊടുക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജൊക്കെ ഉണ്ട്. എന്തായാലും തിന്നാൻ കൊടുക്കണോ? എന്താണെന്ന് വെച്ചാൽ ഈ ബാക്കി മുട്ടകൾ വിരിയോ കേടാണോ എന്നൊന്നും ചെക്ക് ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല. ചിലപ്പോൾ അത് കേടുമുട്ടയാണെങ്കിൽ ഈ കുട്ടികൾക്ക് ഭക്ഷണം കിട്ടാതെ നിൽക്കും. അപ്പോൾ വിരിഞ്ഞ് 24 മണിക്കൂർ കഴിഞ്ഞാൽ ആദ്യം വിരിഞ്ഞ മക്കൾക്കും തള്ളക്കോഴിക്കും കൂടി സ്റ്റാർട്ടറും വെള്ളമൊക്കെ ആ കൂട്ടിൽ തന്നെ വെച്ച് കൊടുക്കുക, ആ കൂട്ടിൽ തന്നെ വെച്ച് കൊടുക്കുക. പിന്നെ 21 ദിവസം കഴിഞ്ഞിട്ടും വിരിഞ്ഞിട്ടില്ലെങ്കിൽ 23 വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇനി കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ അറിയണവരാണെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് ആ മുട്ടകൾ ഒഴിവാക്കുക. 23 വരെ ഒന്നും കാത്തു നിൽക്കണ്ട. ഇനി അതും അറിയില്ലെങ്കിൽ കോഴിമുട്ട കുലുക്കി നോക്കാം. നല്ലോണം കുലുങ്ങുന്നുണ്ടെങ്കിൽ അതിൽ കുഞ്ഞുണ്ടാവില്ല എന്നുള്ള കാര്യം ഷുവറാണ്. നല്ലോണം കുലുങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ എറിഞ്ഞ് പൊട്ടിച്ചാൽ അത് ചീമുട്ടയായിരിക്കും. അങ്ങനെ ചെയ്യുക. അപ്പോൾ ഈ വിരിഞ്ഞിറങ്ങിയ മക്കൾക്ക് എന്തായാലും തീറ്റ കൊടുക്കണം എന്നാണ് ഞാൻ പറയണേ. അതുപോലെ തന്നെ ഈ അടയിരിക്കുന്ന കോഴി ഏകദേശം ഒരു 18 ദിവസമാകുമ്പോൾ പുറത്തിറങ്ങൂല കേട്ടോ. 18-ാമത്തെ ദിവസം തൊട്ടിട്ട് കോഴി പുറത്തിറങ്ങൂല. ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. നമ്മൾ പിടിച്ച് പുറത്തിടാൻ നോക്കിയാലും കൂടി കോഴി ഇറങ്ങൂല. എന്താ വെച്ചാൽ അതിൻ്റെ മുട്ടകൾ വിരിയാനായ ആ 2 ദിവസം മുന്നേ കോഴി ഇറങ്ങുകയില്ല. അപ്പം നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത്തിരി തീറ്റയും ഇത്തിരി വെള്ളവും ആ കോഴിക്ക് കൂട്ടിലേക്ക് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ കോഴിക്ക് നല്ല വിശപ്പും നല്ല ദാഹവും ഉണ്ടാവും, നല്ല സ്ട്രെസ്സും ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്തായാലും ഈ അടക്കോഴിൻ്റെ വിരിയാനാവണ ഒരു 2-3 ദിവസം മുന്നേ ഒരു നേരമെങ്കിലും അവർക്കുള്ള തീറ്റയും വെള്ളവും കൂട്ടിലേക്ക് കാണിച്ചു കൊടുക്കുക. ഒരു തിന്ന് കഴിഞ്ഞാൽ അത് രണ്ടും എടുത്ത് മാറ്റുകയും ചെയ്യണം. നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണത്. പിന്നെ അട വെച്ച കോഴീനെ നമ്മൾ 21 ദിവസം വരെ എല്ലാ ദിവസവും പുറത്ത് വിടണമെന്ന് ചോദിക്കുന്നുണ്ട്. ചില കോഴികൾ ഡെയിലി പുറത്തിറങ്ങും, ചില കോഴികൾ ഒന്നരാടം പുറത്തിറങ്ങും. പക്ഷേ എന്തായാലും നമ്മൾ ഡെയിലി ഇറക്കണതാണ് ഏറ്റവും നല്ലത്. അവർ മണ്ണിലൊക്കെ കുളിക്കണം, അവർക്കുള്ള തീറ്റയും ഭക്ഷണമൊക്കെ അവരെടുക്കണം. ചില കോഴികൾ ഒന്നരാടം ഇറങ്ങുള്ളൂ, അത് പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ഡെയിലി ഇറക്കണതാണ് ഏറ്റവും നല്ലത്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോഴികൾക്ക് മേൽ കോഴിപ്പേൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ അടക്കോഴികളെ ദിവസവും പരിശോധിക്കണം. അതായത് കോഴിപ്പേൻ 2 ടൈപ്പുണ്ട്, വൈറ്റ് കളർ പേനുണ്ട്, കറുപ്പ് കളർ പേനുണ്ട്. വൈറ്റ് കളർ പേൻ വന്നാൽ ഒന്നായിട്ട് വല്ല ചോര ഊറ്റി കുടിച്ചിട്ട് ഇവർക്ക് നെഞ്ചുണക്ക് വന്നിട്ട് ചത്തുപോകും.
അന്നേരം നമ്മൾ എന്തായാലും രാത്രിയൊക്കെ ഒന്ന് പോയി ടോർച്ചടിച്ച് ഇവരെ ചിറകൊക്കെ ഒന്ന് പൊന്തിച്ച് നോക്കുക, തൂവലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ അടക്കോഴികളെ നമ്മൾ ഡെയിലി ചെക്ക് ചെയ്യുക. ഇനി അഥവാ കോഴിപ്പേൻ്റെ എന്തെങ്കിലും ഒരു ഇത് കാണുകയാണെങ്കിൽ ഉടനെ തന്നെ അതിനുള്ള മരുന്ന് ചെയ്യണം. അതായത് നമ്മൾ കോഴീനെ വെള്ളത്തിൽ മുക്കിയെടുക്കുക, ആ കോഴിമുട്ടകൾ അവിടെ നിന്ന് എടുക്കുക. കോഴിമുട്ടകൾ മരുന്നിൽ മുക്കണ്ടെന്നാണ് ഞാൻ പറയണത്. ഞാനങ്ങനെ 2-3 വട്ടം മുക്കിയിട്ട് കോഴിമുട്ടകൾ വിരിയാതായി പോയിട്ടുണ്ട്, വിരിഞ്ഞ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് വെറുതെ ഒന്ന് എടുത്തിട്ട് ഒരു തുണി കൊണ്ട് തുടച്ചിട്ട് കോഴിപ്പേനൊക്കെ മാറ്റിയതിൻ്റെ ശേഷം വേറൊരു കൂട്ടിലേക്ക് നമ്മൾ അട വെച്ചാൽ ഫുള്ളും വിരിയും കേട്ടോ, എന്തായാലും വിരിയും. അപ്പം അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ആ കൂട്ടിൽ തന്നെ കൊണ്ടുവെക്കരുത്. ആ കൂട്ടിൽ തന്നെ വെച്ചാൽ പിന്നെയും കോഴിപ്പേൻ്റെ ശല്യം അധികമാവുകയുള്ളൂ. പിന്നെ അതേപോലെ ഈ വൈറ്റ് ജീവി ഉണ്ടോ എന്നുള്ള അതും ചെക്ക് ചെയ്യൽ നിർബന്ധമുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ അടക്കോഴികൾക്ക് സ്ട്രെസ്സ് കുറയ്ക്കുക എന്നുള്ളതാണ് വേറൊരു കാര്യം. അതായത് നമ്മൾ ഈ അടക്കോഴികളെ പുറത്ത് വിടുമ്പോൾ ഒന്നെങ്കിൽ രാവിലെ ഏറ്റവും ആദ്യം ഓരെ വിടുക, ബാക്കി കോഴികളെ വിടുന്നതിന് മുന്നേ, അല്ലെങ്കിൽ വൈകുന്നേരം എല്ലാ കോഴിയും കൂട്ട് കയറിയതിന് ശേഷം ഓരെ വിടുക. അല്ലാതെ എല്ലാ കോഴികളും പുറത്തുള്ള സമയത്ത് ഈ അടക്കോഴിനെ പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ പൂവന്മാർ ഓരെ തിന്നാനും സമ്മതിക്കില്ല, കുടിക്കാനും സമ്മതിക്കില്ല, വയ്ത്തല പോയി ഇടങ്ങാറാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാനധികവും രാവിലെയാണ് വിടലുള്ളത് കേട്ടോ. ബാക്കി കോഴികളൊക്കെ വിടുന്നതിന് മുന്നേ അടക്കോഴികൾക്ക് തുറന്നു കൊടുക്കുക, ഇറങ്ങൂല. രാവിലെ അവർക്ക് തീരെ ഇറങ്ങാൻ ഇഷ്ടമല്ല, ഞാൻ പിടിച്ച് പുറത്തിടലാണ്. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം എല്ലാ കോഴിനെയും കൂട്ടിലേക്ക് കൂടണിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ വിടുക. അപ്പോൾ ഇവർക്ക് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് തിന്നാനും കുടിക്കാനൊക്കെ പറ്റും. പിന്നെ അട വെച്ച കോഴിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം വിരിഞ്ഞെന്ന് ഉറപ്പായതിൻ്റെ ശേഷം മറ്റേ കേടുവന്ന മുട്ടയൊക്കെ ഒഴിവാക്കിയതിൻ്റെ ശേഷം നമ്മൾ ഉടനെ ചെയ്യേണ്ട വേറൊരു പണിയാണ് കൂട് മാറ്റൽ. ആ കൂട്ട് തന്നെ ക്ലീൻ ചെയ്ത് വെക്കണേക്കാട്ടിൽ എത്രയോ നല്ലതാണ് നമ്മൾ വേറൊരു കൂട്ടിലേക്ക് മാറ്റി വെക്കൽ. ഇനി കൂടില്ലാത്തവർ ആ കൂട് തന്നെ ക്ലീൻ ചെയ്ത് വെക്കുകയും ചെയ്യാം. നല്ല പോലെ വൃത്തിയില്ലാത്ത സ്ഥലത്ത് നിന്നാൽ കോഴിക്കുട്ടികൾക്ക് വേഗം തന്നെ അസുഖം വരും. അതുകൊണ്ട് നല്ല വൃത്തിയുള്ള കൂട്ടിലേക്കാണ് ഓരോ മാറ്റേണ്ടത്. പിന്നെ അറിയാലോ, മഞ്ഞൾ വെള്ളം കൊടുക്കുക, സ്റ്റാർട്ടർ കൊടുക്കുക, പിന്നെ നല്ല കെയർ തന്നെ കൊടുക്കുക. ചെറിയ കുഞ്ഞു മക്കളെ നമ്മളെങ്ങനെ നോക്കണേ അതുപോലെ തന്നെ നോക്കിയാലേ ഉള്ളൂ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വലുതായി കിട്ടുക. ഒരു ചെറിയ കോഴിക്കുഞ്ഞ് വിരിഞ്ഞെന്ന് വെച്ചിട്ട് അത് വലുതാവണമെന്നില്ല. വിരിഞ്ഞ കോഴിക്കുട്ടി ഒരു വയസ്സായി ഒരു വലിയ കോഴിയാവണമെങ്കിൽ കുറച്ച് നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്. നല്ല രീതിയിലുള്ള പരിചരണം വേണം. ചിലപ്പോൾ ഒരു മാസം 1.5 മാസം വരെയൊക്കെ വലുതായി കിട്ടും. അത് കഴിഞ്ഞിട്ടായിരിക്കും അസുഖങ്ങൾ വരിക, അത് പറയാൻ പറ്റൂല. അപ്പോൾ നമ്മൾ എല്ലാ സമയത്തും ഇവരെ നിരീക്ഷിക്കണം, ഇവർക്ക് ആ തക്കതായ സമയത്ത് മരുന്ന് കൊടുക്കണം, എന്നാലൊക്കെ രക്ഷിച്ച് വലുതാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല പരിചരണം കൊടുത്താൽ നമുക്ക് എല്ലാ കോഴിക്കുഞ്ഞുങ്ങളെയും നല്ല രീതിയിൽ വലുതാക്കി ഒരു അഡൾട്ട് കോഴിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇവർക്കുള്ള വൈറ്റമിൻ ഡ്രോപ്സൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കോഴിക്കുട്ടികൾക്ക് നിർബന്ധമായിട്ടും കൊടുക്കുക. വലിയ കോഴികൾക്ക് ഇപ്പം വേനലായതുകൊണ്ട് ഡെയിലി നമ്മൾ ചെറിയ ഡോസിൽ കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇവർക്ക് ക്ഷീണവും കാര്യമൊക്കെ വരും. നല്ല ചൂടാണുള്ളത്, ഭയങ്കര വെയിലാണുള്ളത്.